നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരു ധന ആകർഷണ ഉപായമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം തന്നെ പറയാം, ഈ ഉപായം ചെയ്യുന്നതിന് പൂജ ചെയ്യണമെന്നോ വിളക്ക് തെളിയിക്കണമെന്നോ എന്നൊന്നുമില്ല. ഒരു ഗ്ലാസ് വെള്ളം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു താന്ത്രിക ഉപായമാണിത്. അതിനാൽ ആർക്കും ഇത് നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ ഒറ്റ തവണ, ഒരേ ഒരു തവണ ഈ ഉപായം ഒന്ന് ചെയ്തു നോക്കൂ. വെറും എട്ട് ദിവസത്തിനുള്ളിൽ, എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ വളരെ കൂടിയൊരു കാലയളവാണ്, പക്ഷേ അത്ര സമയമൊന്നും എടുക്കില്ല. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ റിസൾട്ട് തരുന്ന ഒരു അത്യപൂർവ ഉപായമാണിത്. അതുപോലെ അർജന്റായി കുറച്ച് പണം വേണം എന്നുള്ള ആർക്കും ചെയ്യാൻ പറ്റിയ ഒരു താന്ത്രിക ഉപായമാണിത്. നിങ്ങൾക്ക് എത്ര പണമാണോ വേണ്ടത് അത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം നൽകുന്ന ഒരു താന്ത്രിക ഉപായമാണിത്. അതും വെറും എട്ട് ദിവസത്തിനുള്ളിൽ. ഈ ഉപായം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ദാരിദ്ര്യവും കടവും കഷ്ടപ്പാടും ഒക്കെ ഇല്ലാതാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അർജന്റായിട്ട് കുറച്ച് പണം നിങ്ങൾക്ക് ആവശ്യമായി വരുമ്പോൾ അത് ചിലപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യമാകാം. നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി കുറച്ച് പണം ആവശ്യമായി വരുമ്പോൾ ഇത് എവിടെ നിന്ന് ലഭിക്കും എന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാകുമ്പോൾ ഈ ഉപായം ചെയ്തു നോക്കാവുന്നതാണ്. അതുപോലെ ബാങ്ക് ലോണുകൾ അടയ്ക്കുന്നതിന് വേണ്ടി, ബാങ്ക് ലോണുകൾ അടച്ചു തീർക്കുന്നതിനാവശ്യമായ തുക എവിടെ നിന്ന് കിട്ടും എന്ന് ഒരു എത്തും പിടിയും ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഈ ഉപായം ചെയ്തു നോക്കാം. അതുപോലെ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് പണം ആവശ്യമായി വരുമ്പോൾ ഈ ഉപായം ചെയ്തു നോക്കാം. കടക്കെണിയിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഉപായം ചെയ്തു നോക്കാം. നിങ്ങൾക്ക് എത്ര രൂപ കടമുണ്ടെങ്കിലും അതെല്ലാം അപ്രതീക്ഷിതമായി അടച്ചു തീർക്കുന്നതിനുള്ള ഒരു മാർഗമുണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഉപായം ചെയ്യാം. ഇനി ഈ ഉപായം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇതിനായി നിങ്ങളൊരു സ്റ്റീൽ ഗ്ലാസ് എടുക്കണം. ഈ സ്റ്റീൽ ഗ്ലാസിന്റെ വായഭാഗം, അതായത് ഈ സ്റ്റീൽ ഗ്ലാസിന്റെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗം, ഈ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗത്തിനേക്കാൾ കുറച്ചും കൂടി വലിപ്പത്തിൽ ഒരു വെള്ള പേപ്പർ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ഈ ഗ്ലാസ് അടച്ചു വെക്കാൻ ഒരു അടപ്പ് തയ്യാറാക്കുന്ന രീതിയിൽ ഒരു വെള്ള പേപ്പർ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഈ വൃത്താകൃതി ബുധഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ വെള്ള പേപ്പർ ശുക്രനെയും സൂചിപ്പിക്കുന്നു. ഇനി നമ്മൾ ഈ ഗ്ലാസ്സിൽ വെള്ളമെടുക്കും. ഈ വെള്ളം ചന്ദ്രഭഗവാനെയാണ് പ്രതീകപ്പെടുത്തുന്നത്. ഈ മൂന്ന് ഗ്രഹങ്ങളും നമുക്ക് ധനവും സമ്പത്തും ഒക്കെ നൽകുന്ന ഗ്രഹങ്ങളാണ്. ഇനി നമുക്ക് വേണ്ടത് അങ്ങാടിക്കടയിൽ അഞ്ച് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കോ കിട്ടുന്ന ഒരു ജാതിക്കയാണ്. നല്ലൊരു ജാതിക്ക നോക്കിയെടുക്കണം. പൊട്ടാത്തതും കേടൊന്നുമില്ലാത്തതുമായ നല്ലൊരു ജാതിക്ക എടുക്കണം. ഇനി ഈ ഉപായം നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഇത് ചെയ്താൽ മതി.
നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ള പേപ്പറിൽ പച്ച മഷിയുള്ള പേന കൊണ്ട് നിങ്ങളുടെ പേരെഴുതണം. അതിന് താഴെയായി നിങ്ങൾക്കാവശ്യമായ പണം എഴുതണം. നിങ്ങൾക്ക് കടമടച്ചു തീർക്കാൻ എത്ര രൂപയാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര രൂപയാണ് വേണ്ടത്, ആ ഒരു തുക മാത്രം ഈ വെള്ള പേപ്പറിൽ എഴുതണം. അൻപതിനായിരം രൂപയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അൻപതിനായിരം രൂപ എന്നെഴുതുക. ഒരു ലക്ഷം രൂപ ആവശ്യമുണ്ടെങ്കിൽ ഒരു ലക്ഷം എന്നെഴുതുക. നിങ്ങൾക്ക് ആവശ്യമായ പണം ഈ വെള്ള പേപ്പറിൽ എഴുതണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ പകുതിയിൽ കൂടുതൽ വെള്ളമെടുക്കണം. ഗ്ലാസ് നിറയെ വെള്ളമെടുക്കരുത്, പകുതിയിൽ കൂടുതൽ വെള്ളമെടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങളുടെ കൈവശമുള്ള ജാതിക്ക കയ്യിലെടുത്ത് മഹാലക്ഷ്മിയെ മനസ്സിൽ സങ്കല്പിച്ചു പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ഇത്ര രൂപ കടമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര രൂപ ആവശ്യമുണ്ട്, അത് എത്രയും വേഗം നിങ്ങളുടെ കയ്യിലെത്തിച്ചേരണമെന്ന് മനസ്സ് തുറന്ന് ദേവിയോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ജാതിക്ക ഗ്ലാസ്സിലെ വെള്ളത്തിലിടണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പേരും നിങ്ങൾക്ക് ആവശ്യമായ തുകയും എഴുതി വച്ചിരിക്കുന്ന വെള്ള പേപ്പർ ഈ ഗ്ലാസ്സിന് മുകളിൽ അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പേരും നിങ്ങൾ എഴുതിയ തുകയും അടിയിൽ വരത്തക്ക രീതിയിൽ വേണം ഇത് അടച്ചു വെക്കാൻ. അതിനുശേഷം ഇത് ഭദ്രമായി ഒരു സ്ഥലത്ത് എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കിടക്കാവുന്നതാണ്. കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പണം ലഭിച്ചതായി സങ്കല്പിച്ചു വേണം കിടക്കാൻ. അതുപോലെ കിടന്നുകൊണ്ട് തന്നെ ശ്രീം എന്ന മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം മനസ്സിൽ പതിനൊന്ന് തവണ പറയണം. ഈ ശബ്ദം നിങ്ങളിലേക്ക് അടുക്കുന്നതായി സങ്കല്പിക്കണം. ഇത് ധന ആകർഷണ മന്ത്രമാണ്. ഇത് ധനത്തെ ആകർഷിച്ച് നിങ്ങളുടെ കയ്യിലെത്തിക്കും. അതിനുശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അടുത്ത ദിവസം രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഈ ഗ്ലാസ്സിലെ പേപ്പർ മാറ്റി അതിലിരിക്കുന്ന ജാതിക്ക എടുത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കണം. പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിനുശേഷം ഈ വെള്ളം നിങ്ങൾ കുടിക്കണം. ഇത് ഒരു തവണ മാത്രം ചെയ്താൽ മതി. പേപ്പർ നിങ്ങൾക്ക് കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. എട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളുടെ കയ്യിലെത്തിയിരിക്കും. വിശ്വാസത്തോടെ ഒന്ന് ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.